അസ്സലാമു അലൈക്കും. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എങ്ങാനും അമേരിക്ക ഇറാനിന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ അറ്റോമിക് ബോംബുകൾ പൊട്ടുകയും സർവനാശം സംഭവിക്കുകയും ചെയ്യില്ലേ? ഇല്ല എന്നാണ് ഒറ്റ വാക്കിൽ അതിന്റെ ഉത്തരം. നമുക്കതിന്റെ കാരണം പരിശോധിക്കാം.
അറ്റോമിക് ബോംബ് എന്നാൽ അതിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ആറ്റവുമായി ബന്ധപ്പെട്ടതാണ്. കല്ലുകൾ ഉപയോഗിച്ച് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത് പോലെ ലോകത്തെ എല്ലാ വസ്തുക്കളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ആറ്റങ്ങൾ കൊണ്ടാണ്. കോടിക്കണക്കിന് ആറ്റങ്ങൾ ഒരുമിച്ച് ചേർത്തതാണ് ഞാനും നിങ്ങളും നമ്മളെല്ലാവരും. ഒരു ആറ്റം നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലും എത്രയോ ചെറുതാണ്. ഒരു സൂചിയുടെ കൂർത്ത മുനയിൽ മാത്രം അൻപത് ലക്ഷത്തോളം ആറ്റങ്ങൾ കൊള്ളിക്കാൻ കഴിയും. ഈ കുഞ്ഞൻ ആറ്റത്തിന്റെ കേന്ദ്രഭാഗമാണ് ന്യൂക്ലിയസ്. ഈ ന്യൂക്ലിയസ് എന്നത് അവിശ്വസനീയമായ ഊർജത്തിന്റെ ഉറവിടമാണ്. ഒരു ആറ്റത്തിന്റെ ന്യൂക്ലിയസിൽ ഉള്ള ഊർജത്തിന് ഇരുപതിനായിരം കിലോ സ്ഫോടക വസ്തുക്കൾക്ക് സമാനമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും.
ഈ ആറ്റത്തിനുള്ളിലെ ന്യൂക്ലിയസുകൾ പിളർത്തിയാണ് അറ്റോമിക് ഫിഷൻ ബോംബുകൾ പ്രവർത്തിക്കുന്നത്. ഒരാറ്റത്തിന്റെ ന്യൂക്ലിയസിലേക്ക് പുറമെ നിന്നൊരു ന്യൂട്രോൺ കടത്തിവിടുന്നു. അതിന്റെ ഫലമായി ആ ന്യൂക്ലിയസിൽ നിന്ന് ഭയാനകമായ എനർജിയും ന്യൂട്രോണുകളും സ്വതന്ത്രമാകുന്നു. ഈ സ്വതന്ത്രമായ പുതിയ ന്യൂട്രോണുകൾ കൂടുതൽ ആറ്റത്തിന്റെ ന്യൂക്ലിയസുകളെ പിളർത്തുന്നു. അങ്ങനെ അതൊരു ചങ്ങലയായി പ്രവർത്തിച്ച് അതിമാരകമായ ദുരന്തമായി പരിണമിക്കുന്നു. ഇതാണ് ന്യൂക്ലിയർ ഫിഷൻ.
എല്ലാ മൂലകങ്ങളുടെയും ആറ്റങ്ങളെ എളുപ്പത്തിൽ പിളർത്താൻ ആവില്ല. അതുകൊണ്ടാണ് യുറേനിയം, പ്ലൂട്ടോണിയം പോലെയുള്ള മൂലകങ്ങൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അറ്റോമിക് ഫിഷൻ ബോംബുകളേക്കാൾ മാരകമായ ആണവായുധങ്ങളാണ് അറ്റോമിക് ഫ്യൂഷൻ ബോംബുകൾ അഥവാ ഹൈഡ്രജൻ ബോംബുകൾ. ന്യൂക്ലിയർ ഫിഷൻ എന്നതിനു പകരം ന്യൂക്ലിയർ ഫ്യൂഷൻ ആണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഇവിടെ രണ്ട് ഹൈഡ്രജൻ ആറ്റങ്ങളിലെ ന്യൂക്ലിയസുകളെ സംയോജിപ്പിക്കുന്നു. അപ്പോൾ ഫിഷൻ എന്ന പ്രതിഭാസം ഉണ്ടാക്കുന്നതിനേക്കാൾ മാരകവും ഭയാനകവുമായ ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇന്ന് മിക്ക ആണവ ശക്തി രാജ്യങ്ങളും വികസിപ്പിച്ചിട്ടുള്ളത് ഹൈഡ്രജൻ ബോംബുകളാണ്. അപ്പോൾ ഒരു അണുബോംബ് പൊട്ടണം എങ്കിൽ ഫിഷൻ അല്ലെങ്കിൽ ഫ്യൂഷൻ സംഭവിക്കണം. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യന്റെ നാശത്തിനുള്ള വിത്ത് അവൻ തന്നെ വിതച്ചിട്ടുണ്ട്.